കൊച്ചി രൂപതയിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മെത്രാന്റെ അഭിഷേക തിരുക്കർമ്മമാണ് ഇന്ന്, അതായത് സൺഡേ. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ തന്നെ ഫോർട്ട് കൊച്ചിയിലും അതുപോലെ ബിഷപ്പ് ഹൗസിലൊക്കെ നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ നമ്മളിപ്പോൾ ഈ കാണിച്ച സ്റ്റാർ ഉണ്ടല്ലോ, അത് ലാസ്റ്റ് ഇയർ ഗോൾഡൻ കളറായിരുന്നു. ഈ വട്ടം അത് വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഈ സ്റ്റാറൊക്കെ കൂടാതെ തന്നെ അവിടെയുള്ള ഓരോ ബിൽഡിങ്ങിലും നന്നായി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതുപോലെ ഈ ഏരിയയിലൊക്കെ ആയിട്ട് ഇന്നലെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. കാരണം ഈ ലൈറ്റ്സ് കാണാൻ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ലൈറ്റ്സ് ഒക്കെ ഇട്ട കാര്യം അപ്പച്ചനാണ് പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം നമ്മളോട് പറയുന്നത് കേട്ടോ. പിന്നെ ബിഷപ്പ് ഹൗസിൽ ചെല്ലുന്നവർക്ക് അതിന്റെ ഉള്ളിലൊക്കെ കയറി കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിഷപ്പ് ഹൗസൊക്കെ കയറി കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇന്ന് പ്രോഗ്രാം നടക്കുന്ന പരേഡ് ഗ്രൗണ്ടിലേക്കാണ് ചെന്നത്. പരേഡ് ഗ്രൗണ്ടും നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വലിയ സ്റ്റേജാണ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന സ്റ്റേജിലായിരിക്കും ഇന്ന് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ് ഫംഗ്ഷൻ.